എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യ ഹൃദയമാറ്റം. ഹൃദയം മാറ്റിവെക്കുന്നത് നേപ്പാളുകാരി ദുർഗയ്ക്കാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിന്റെ ഹൃദയമാണ് ദുർഗയ്ക്ക് മാറ്റിവെക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വച്ചാണ് ഷിബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. വിവരങ്ങൾ വിനയാണ് നൽകുന്നത്. വിനയ, ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ ചരിത്രം കുറിക്കുകയാണ് എറണാകുളം ജനറൽ ആശുപത്രി എന്ന് വേണം പറയാൻ. ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായാണ് ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടക്കുന്നത് എന്ന് വേണം പറയാൻ. ഇനി ഷിബുവിന്റെ ഹൃദയം ദുർഗയിലൂടെ ചലിക്കും എന്ന് വേണം പറയാൻ. എറണാ തിരുവനന്തപുരത്ത് നിന്ന് ഹൃദയം ഇപ്പോൾ എറണാകുളത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണോ വിനയ?
രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. ഒരുപക്ഷെ ഹൃദയപൂർവ്വം ചേർത്ത് വെക്കാവുന്ന ഒരു അല്ലെങ്കിൽ ലോകത്ത് ഇടം പിടിക്കാവുന്ന ഒരു ശസ്ത്രക്രിയയായി തന്നെ ഇത് മാറുന്നതിൽ സംശയമൊന്നുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിന്റെ ഹൃദയ ഹൃദയമാണ് ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള ദുർഗയ്ക്ക് മാറ്റിവെക്കുന്നത്. ദുർഗ നേപ്പാൾ സ്വദേശിയാണ്. മാതാപിതാക്കൾ നഷ്ടമായ ദുർഗ നേപ്പാളിൽ ഒരു അനാഥാശ്രമത്തിലാണ് വളർന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നുമാണ് ഈ കേരളത്തിലും മറ്റുമുണ്ടായ ഹൃദയമാറ്റ ശസ്ത്രക്രിയ അതിൽ വിജയം കൈവരിച്ചതടക്കം തന്നെ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീടാണ് ഈ നേപ്പാളിലുള്ള നേപ്പാളിലെ അനാഥാലയത്തിൽ തന്നെയുള്ള ഒരു മലയാളി സുഹൃത്താണ് ഈ കേരളത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേന്ദ്ര നിയമം അനുസരിച്ചാണെങ്കിൽ പ്രധാനമായും ഈ കേരളത്തിൽ ഇന്ത്യയിലെ തന്നെ ആളുകളുടെ ശസ്ത്രക്രിയ അല്ലെങ്കിൽ അവർക്ക് പരിഗണനയുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റൊരു സ്വദേശിക്ക് ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കടക്കം തന്നെ വിധേയമാക്കാൻ കഴിയുക. അതിനെ തുടർന്ന് പിന്നീട് കോടതിയെ സമീപിക്കുന്നു. കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു ഒരു അനുകൂലമായിട്ടുള്ള വിധി വരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നത്. തിരുവന കൊല്ലം ഇടവട്ടം ചിറക്കൽ സ്വദേശിയായിട്ടുള്ള ഷിബു, നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഷിബു കഴിഞ്ഞ ദിവസമാണ് വാഹനാപകടത്തിൽപ്പെടുകയും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയും ചെയ്തത്. ആ ഷിബുവിന്റെ ഷിബുവിന്റെ ഹൃദയമാണിപ്പോൾ ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള നേപ്പാളി സ്വദേശിയായിട്ടുള്ള ദുർഗയ്ക്ക് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എയർ ആംബുലൻസിലാണ് ഈ ഷിബുവിന്റെ ഹൃദയം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ എറണാകുളം ജനറൽ ആശുപത്രിയിൽ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളടക്കം പൂർണ്ണമായും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അധികൃതരടക്കം വ്യക്തമാക്കുന്ന കാര്യം. ഒരു പക്ഷേ രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. മുൻപും എറണാകുളത്ത് തന്നെ നിരവധിയായിട്ടുള്ള ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നിട്ടുണ്ടെങ്കിൽ കൂടി ഒരു സർക്കാർ ആശുപത്രിയിൽ ജന സർക്കാർ ജനറൽ ആശുപത്രിയിൽ അത് ആദ്യമായിട്ടാണ് ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കാവുന്ന ഒരു ശസ്ത്രക്രിയയായി ഇത് മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. പ്രധാനമായും ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള നേപ്പാളി സ്വദേശി ദുർഗ ദുർഗയ്ക്കാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ഒരു ആറ് മാസത്തോളം കാലമായി തന്നെ ദുർഗ ഈ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഈ രോഗം സംബന്ധിച്ചുണ്ടായ ഈ രോഗം വളരെയധികം അല്ലെങ്കിൽ രോഗം മൂലം താൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് കോടതിയിൽ നിന്നും ഒരു അനുകൂല നടപടി ഉണ്ടാകുന്നതും ദുർഗയ്ക്ക് പ്രയോറിറ്റി നൽകണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണിപ്പോൾ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ദുർഗയ്ക്ക് ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്ന ഹൈപ്പർ ഹെർട്ടിക് ഹെറിഡിറ്ററി കാർഡിയോ മയോപ്പതി എന്നൊരു രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നതും ഈ രോഗം ഈ രോഗം മൂലം തന്നെയാണ് ഇതേ രോഗം ബാധിച്ചുകൊണ്ടാണ് ദുർഗയുടെ അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും മരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ, ഇതിൽ ചികിത്സ നൽകേണ്ട അത്യാവശ്യമാണെന്നടക്കമുള്ള കാര്യങ്ങളും ഈ കോടതിയിൽ സൂചിപ്പിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദുർഗയ്ക്ക് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും ഹൃദയം എയർ ആംബുലൻസിലാണ് കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നത്. എയർ ആംബുലൻസിൽ ഹൃദയം കൊണ്ടുവന്നതിന് പിന്നാലെ തന്നെ ഈ ശസ്ത്രക്രിയകൾ തുടങ്ങുമെന്നാണ് ഇതേ അധികൃതരടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കൂടിപ്പോയാൽ ഒരു നാല് മണിക്കൂർ മാത്രമായിരിക്കും, അല്ലെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം.
ശരി വിനയ, എന്തായാലും ശുഭകരമായ വാർത്തയാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യ ഹൃദയമാറ്റം നടക്കാൻ പോകുന്നു. ഹൃദയപൂർവ്വം എറണാകുളത്തിൽ എന്തായാലും ദുർഗയ്ക്ക് പുതിയൊരു ഹൃദയം വരാൻ പോകുന്നു. ഹൃദയം മാറ്റിവെക്കുന്നത് നേപ്പാളുകാരിയായ ദുർഗയ്ക്കാണ്. തിരുവനന്തപുരത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിന്റെ ഹൃദയം ഇനി ദുർഗയിലൂടെ ജീവിക്കും എന്ന് വേണം പറയാൻ. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് എയർ ആംബുലൻസ് വഴി ഹൃദയം എത്തിക്കുന്നുണ്ട് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇരുപത്തിരണ്ടുകാരിയാണ്. ചില കേന്ദ്ര നിയമങ്ങൾ പ്രകാരം കുട്ടിക്ക് ആദ്യം ഹൃദയം സ്വീകരിക്കാൻ കഴിയില്ല എന്നൊരു പ്രതിസന്ധി വന്നാലും നിരന്തരമായ ചില അപേക്ഷകളും മറ്റു കാര്യത്തിൽ എന്തായാലും ഇപ്പോൾ ഹൃദയം ദുർഗയ്ക്ക് എന്ന രീതിയിലായിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചോളം, ഇന്ത്യയെ സംബന്ധിച്ചോളം രാജ്യം വിട്ട ആദ്യം ഒരു ഹൃദയ ശസ്ത്രക്രിയ അങ്ങനെ സ്വീകരിക്കുന്നതല്ല. ആദ്യത്തിൽ ആദ്യം പറയുന്നത് എന്തായാലും ഇന്ത്യയിലുള്ളവർ അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് കഴിഞ്ഞിട്ടാണ് രാജ്യത്തുള്ളവർക്ക് ഹൃദയം എന്നൊരു രീതിയിലായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ചില മാനദണ്ഡങ്ങൾ. എന്നാൽ അതെല്ലാം മാറ്റിയാണ് ഇത്തവണ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യ ഹൃദയമാറ്റം നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് എന്തായാലും ഹൃദയയാത്ര ആരംഭിച്ചിട്ടുണ്ട്. അത് എറണാകുളത്തേക്ക് എത്തിച്ചേരും. നേപ്പാളുകാരിയായ ദുർഗയ്ക്ക് ഇനി ഷിബുവിന്റെ ഹൃദയം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യമായൊരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് വിനയാരാജാണ്.